സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്, ആക്സിഡന്റ് അല്ലാത്ത ഘട്ടങ്ങളിൽ ഡ്രൈവർ സീറ്റിൽ നിന്ന് ഇറങ്ങണ്ടെന്നുള്ള ചട്ടമുണ്ടല്ലോ.
അല്ല, ആക്സിഡൻ്റ് ആയാലും ഇറങ്ങാൻ പാടില്ല. പോലീസ് വന്നാൽ ആ കണ്ടക്ടറാണ് ബാക്കി ഇറങ്ങി നോക്കേണ്ടത്. അതിൻ്റെ മെയിൻ കസ്റ്റോഡിയൻ എന്ന് പറഞ്ഞാൽ കണ്ടക്ടറാണ്.
അതെ.
ബസ് ഓട്ടിക്കുക എന്നുള്ള ചുമതല മാത്രമേ ഡ്രൈവറിനുള്ളൂ. പക്ഷേ ഈ കണ്ടക്ടർ വാ തുറക്കുന്നില്ല.
ഉം.
ഏതെങ്കിലും വീഡിയോയിൽ നിങ്ങൾ കണ്ടോ കണ്ടക്ടർ വാ തുറക്കുന്നത്, സംസാരിക്കുന്നത്?
ഇല്ല, ഈ വിഷയത്തിൽ കണ്ടക്ടർ ഇടപെടുന്നേയില്ല. അതെന്തുകൊണ്ടാണ്?
കണ്ടക്ടർ ഇടപെടുന്നില്ലെന്നുള്ളത് നിങ്ങളാണ് കണ്ടെത്തേണ്ടത്, അല്ലാതെ ഞാൻ
അത് അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ഭീഷണിയുണ്ടോ, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ എന്തെങ്കിലും രീതിയിൽ സ്വാധീനിച്ചിട്ടുണ്ടോ?
അവനെ അവൻ ഉടനെ ഞാൻ സ്റ്റേഷനിൽ പോ എന്നെ കൊണ്ടുപോകുമ്പോൾ ഈ മെഡിക്കലൊക്കെ എടുത്ത് ഇവിടുത്തെ സംഭവ ദിവസങ്ങൾ പറഞ്ഞ് സ്റ്റേഷനിൽ കൊണ്ടുപോകണം.
ഉം.
അപ്പോൾ എന്നെ അവിടെ നിന്ന് വിടൂലെന്ന് എനിക്ക് മനസ്സിലായിട്ട് ഞാൻ സുബിനെ വിളിക്കുകയാണ്.
ഉം.
സുബിനെ വിളിച്ചപ്പോൾ സുബിൻ ഉടനെ ഏത് നമ്മുടെ മന്ത്രി മന്ത്രിയാണോ ഈ പറഞ്ഞ റഹീമെന്ന് പറയുന്ന ആ ഡി എഫ് ഐയുടെ എന്തോ ആണെന്ന് പറയുന്ന കേട്ട്.
ഉം. ആ, എ റഹീം ഡിവൈഎഫ്ഐ. ആ, അഖിലേന്ത്യാ. ആ, അതെ അതെ അതെ.
പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിനെ അവൻ വിളിക്കുകയാണ്.
ആ
വിളിച്ചിട്ട് സഹായം അഭ്യർത്ഥിക്കുന്നെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്.
ആ
സഹായം ചോദിക്കാനായിരുന്നു നിൻ്റെ പേര് സഹായം ചോദിക്കാനാണോ ഇനി എവന് രക്ഷപ്പെടാനാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ ഒരിക്കലും കണ്ടക്ടർമാരെ, എൻ്റെ കൂടെ നിൽക്കുന്ന കണ്ടക്ടർമാരെ ഒരിക്കലും ഞാൻ അറിയാതെ എന്തോ പറഞ്ഞു, ഒരു വീഡിയോയിൽ പറഞ്ഞ് അവൻ ഉറങ്ങിപ്പോയി എന്നാ ഉറങ്ങണമെന്നാ പറയണമെന്നാ അവൻ പറയണു, ഞാൻ കേട്ടില്ല.
ആ ആ
പക്ഷെ ഞാൻ ഉറങ്ങണമെന്നല്ല, കണ്ടക്ടറിന് ഉറങ്ങാമല്ലോ, ഒരു ഡ്രൈവറിന് ഉറങ്ങാൻ പറ്റുമോ മാഡം എന്നാണ് ആ മാഡത്തിൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ആ
പിന്നെ ഇവൻ പറയുന്നത് വെച്ചാൽ ഇവൻ ഉറങ്ങിയെന്ന് ഞാൻ കുറ്റം പറഞ്ഞു കളഞ്ഞെന്ന് ഞാൻ ഇടയ്ക്ക് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു.
ആ അപ്പൊ അദ്ദേഹം ഈ ഒരു വിഷയത്തെ താങ്കൾക്കൊരു അനുകൂലിക്കോ?
അതിനുശേഷം അവൻ്റെ അനക്കവും ഇല്ല, അനുകൂലമല്ല. അവൻ ന്യായമായിട്ടുള്ള കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ആര് ചോദിച്ചാലും പറയില്ല, അങ്ങനെ ന്യായമായിട്ടുള്ള കാര്യം അവൻ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇവന് മറിച്ച് പറയാം എന്ന് വെച്ചാൽ അവൻ്റെ കൂടെ ഞാൻ സംസാരിക്കുന്നതെന്ന് വെച്ചാൽ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആളായതുകൊണ്ട് സംസാരിക്കുന്ന ഒന്നാമത്തെ കേസ്. അത് കഴിഞ്ഞ് യവനെ വേണമെങ്കിൽ എനിക്ക് നെഗറ്റീവായിട്ട് പറയാം, അവനും എന്നെ വേണമെങ്കിൽ നെഗറ്റീവായിട്ട് പറയാം. എന്ന് വെച്ചാൽ അവൻ പറയാണ് കണ്ടില്ല മാഡത്തിനെ അങ്ങനെ അവൻ കണ്ണിറക്കിയതോ അല്ലെങ്കിൽ എന്തെങ്കിലും ചേഷ്ട കാണിച്ചതോ ഞാൻ കണ്ടു എന്ന് പറഞ്ഞാൽ അത് മാഡത്തിന് ഉപയോഗം തന്നെ.
അതായത് മുന്നിൽ പോകുന്ന കാറ് പിന്നിൽ നിൽക്കുന്ന ലൈറ്റ് ഇട്ട് വരുന്ന K S R T C ബസ്സിൽ നിന്ന് നിങ്ങൾ കണ്ണിറക്കി കാണിക്കുന്നത് മേയർ കണ്ടു എന്നാണ് പറയുന്നത്.
കണ്ടു എന്നാണ് പറയുന്നത്. അതിന് സപ്പോർട്ട് അവൻ കൊടുത്തിരുന്നെങ്കിൽ എൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഉള്ളതിനെക്കാട്ടിയും കുറച്ചും കൂടെ വലിച്ചു കീറപ്പെട്ടേനെ.
ആ ആ പക്ഷേ അവിടെ സാക്ഷിയായിട്ട് സി സി ടി വി ക്യാമറകളുണ്ട്. ആ മൂന്ന് ക്യാമറകളുടെ മെമ്മറി കാർഡ് എവിടെയെന്നുള്ളൊരു ചോദ്യം ബാക്കിയാണല്ലോ.
ആ അതാണ് മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കുറച്ചും കൂടെ.
താങ്കൾ വണ്ടി തൃശ്ശൂരിൽ നിന്നായിരുന്നു വണ്ടി എടുത്തതല്ലേ? എവിടെ നിന്നായിരുന്നു ഓടി വരുന്നത്?
ആണ്.
തൃശ്ശൂർ ഡിപ്പോയിൽ. എത്ര മണിക്കായിരുന്നു വണ്ടി എടുത്തത്?
തൃശ്ശൂർ തൃശ്ശൂർ ഇതെടുത്തത് ഒരു മണിക്ക്.
ഒരു മണിക്ക്. അപ്പോഴെല്ലാം സി സി ടി വി പ്രവർത്തനമായിരുന്നു.
ഒരു മണിയല്ല, ഒരു മണിയെന്നുള്ള ലേറ്റായിപ്പോയി, ഒന്നരയായി.
ആ,
ഞാൻ കുറച്ച് നേരം കിടന്ന് ഉറങ്ങാൻ പോയിട്ട് സമയം ലേറ്റായി, ഉറക്കം എണീക്കാൻ വിട്ടു ക്ഷീണം കാരണം.
ക്ഷീണം കാരണം
പിന്നെ വന്ന് വണ്ടി ഓടിച്ച് തിരിച്ച് വരുമ്പോഴും ക്ഷീണം കാണുമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ ഉറങ്ങിപ്പോയി. ഒന്നരയായി എടുത്തപ്പോൾ.
ഒന്നര. ഇവിടെ വന്നപ്പോൾ എട്ടര മണി, പത്തേകാലായി.
ഇവിടെ വന്നപ്പോൾ പത്തേകാല്.
പത്തേകാലായിട്ട് ടൈമിലാണ് ഈ പ്രശ്നം ഇവിടെ വെച്ചുണ്ടാകുന്നത്.
ഇവിടെ ഭയങ്കര പ്രശ്നമാവുന്നതും ഇതാണ് കെ എസ് ആർ ടി സിയുടെ വീഡിയോ കേട്ടോ.
ആ അല്ല, ആ സം
ബസ് കാറ് പോവുകയാണ്, K S R T C bus ബാക്കിൽ വരികയാണ്
ആ ഈ വീഡിയോ ആണ്.
ഈ വീഡിയോ.
ഓക്കെ,
അപ്പോൾ അതിൽ എങ്ങനെയാണ് ഒരു K S R T C ബസ്സുകാർ കണ്ണിറുക്കിയെന്നോ അല്ലെ ആംഗ്യ ചേഷ്ട കാണിച്ചെന്നോ പറയണ കാണാൻ പറ്റുന്നത്? ആ ബസ് പാസ് ചെയ്ത് പോയി.
ബസ് പാസ് ചെയ്ത് പോയി.
എന്തെങ്കിലും കാണാൻ പറ്റിയോ നിങ്ങൾക്ക്?
ഒ- ഒരിക്കലും കാണാൻ കഴിയില്ല.
അപ്പോൾ അതാണ് പറയുന്നത്. അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരെങ്കിലും ഇപ്പം ഉറുമ്പിന് ഉറുമ്പിനെ ആന ആനയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആനയെന്ന് പറയണം, അല്ലെങ്കിൽ നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലായ്മ ചെയ്യുക.
ആ താങ്കൾക്ക് താങ്കൾക്ക് അന്ന് ആ ബസ്സുമായിട്ടുള്ള ബന്ധം ഏകദേശം ഈ പ്രശ്നം നടക്കുന്ന ക്രോസിലിട്ട് ഈ ജംഗ്ഷന്, ബ- പ്രസ്തുത ജംഗ്ഷൻ്റെ ആ
നമ്മൾ ആ മറ്റേ സാഫല്യം കോംപ്ലക്സിൻ്റെ സൈഡിൽ കൂടെ വരണില്ലേ, ഇപ്പോൾ പുതിയ പാർക്കിങ് ചെയ്യുന്നില്ലേ, ആ സൈഡിൽ ബസ് ഞാൻ പറഞ്ഞു സാറേ ഒതുക്കിയിടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പോലീസുകാരൻ പറഞ്ഞു അങ്ങനെ കിടക്കട്ടെന്ന് പറഞ്ഞു.
സാഫല്യം കോംപ്ലക്സ്. ആ ആ അതെ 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 അതെ. ഉം.
നട റോഡിലങ്ങ് ആ സൈഡിൽ ആ അത് കഴിഞ്ഞ് ഞാൻ അറിയുന്നില്ല എന്താണ് അവിടെ.
പോലീസ് പറഞ്ഞു. അത് കഴിഞ്ഞ് താങ്കളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോയിരുന്നു. ആ
പക്ഷേ ആ സാഫല്യം കോംപ്ലക്സിൻ്റെ സൈഡിൽ ഒരു ക്യാമറയുണ്ട്, ഇടത് സൈഡിൽ ഒരു ക്യാമറയുണ്ട്.
ഉം. ആ
ആ മറ്റേ നമ്മുടെ സംസ്കൃത കോളേജിൻ്റെ അവിടെയായിട്ട് മറ്റേ ഹരിത കർമ്മസേനയുടെ കുറേ ചവറുകൾ വെക്കുന്ന ക്യാബിന് വെച്ചിരിക്കുന്ന മേളിൽ ക്യാമറയുണ്ട്.
ആ സൈഡിലായിട്ട്. ഉം. ആ
പക്ഷെ അതൊക്കെ എപ്പോഴേ പോയി കാണും.
ആ
ആ ക്യാമറ നോക്കിയാലും ഇതിൻ്റെ അകത്ത് ആൾ കയറിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും.
അതെ. അപ്പോൾ അവര് പറയുന്നത് ടിക്കറ്റ് എടുക്കാനാണെന്നാണ്.
ടിക്കറ്റ് എടുക്കേണ്ട കാര്യമില്ലല്ലോ, അതിനവിടെ സ്റ്റോപ്പില്ല. ഒന്നാമത്തെ കേസ് ഈ മേയർ ഈ വണ്ടി തടഞ്ഞതിൻ്റെ അവിടെ സ്റ്റോപ്പില്ല, സൂപ്പറിന് അവിടെ സ്റ്റോപ്പില്ല.
ഉം. ഉം.
പിന്നെ മന്ത്രി പറഞ്ഞതിൻ്റെ പേരിൽ വേണമെങ്കിൽ നിർത്താം. പക്ഷെ നട റോഡിൽ നിന്നും കയറ്റാണ്ട് അധികാരമില്ല. ഒരു സ്റ്റോപ്പിൽ നിന്നെങ്കിൽ കയറ്റാം, അല്ലെങ്കിൽ അവരെ തടഞ്ഞ് കയറ്റേണ്ട കാര്യം അത് ക്രിമിനൽ ഒഫൻസാണ്.
ഉം. ഉം. മേയർ പറയുന്നത് നിർത്തിയിട്ട വണ്ടി ഞങ്ങൾ ക്രോസ് ചെയ്താണ്, പക്ഷേ സീബ്ര ലൈനിൽ കൃത്യമായിട്ടാണ് വണ്ടി നിർത്തിയേക്കുന്നത്.
നിർത്തിയിട്ട് നിങ്ങൾ നിങ്ങൾ നിർത്തുന്ന മേയറിന് അത്ര ഉത്തരവാദിത്തമുള്ള മേയറാണ്.
ഉം.
ഈ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ മാതാവ് എന്ന് അറിയപ്പെടുന്നത്, അതായത് പിതാവ് എന്ന് പറയും പോലെ മാതാവ്, നഗരമാതാവാണ്.
അതെ, നഗരമാതാവ്.
അവർക്ക് വണ്ടി സിഗ്നലിൽ നിർത്തിയിട്ട വണ്ടി എന്ന് പറയുന്നു.
ഉം.
അവർക്ക് വേണമെങ്കിൽ വണ്ടി ഇടത് സൈഡിൽ കൂടെ കയറി വന്ന വീഡിയോ ഉണ്ടല്ലോ, അവിടെ നിർ ഇടത് സൈഡിൽ തന്നെ നിർത്തിയിട്ട് അവർക്ക് ഇറങ്ങി വന്ന് ആ വണ്ടി ആ സൈഡാക്കൂ, എനിക്ക് സംസാ
പക്ഷേ ഇത് അവർക്കൊരു ഇതൊരു ഈഗോ പ്രശ്നമായിട്ട് തോന്നുന്നു. ഒരു ഒരു K S R T C driver മേയറെ അല്ലെ എം എൽ എ ബഹുമാനിച്ചില്ല എന്നുള്ളൊരു ഈഗോ പ്രശ്നമായിട്ട്.
ആ ഈഗോയാണ് ഈഗോ ആണ് ഈഗോ ആണ്. ജസ്റ്റ് ഒരു സംസാരത്തിലും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സോറി പറഞ്ഞ് തീരാന്നുള്ള പ്രശ്നമേ ഉള്ളൂ. ആ പയ്യനാണ് മാക്സിമം എത്രത്തോളം ആക്കിയത്.
ഉം.
അതിൻ്റെ കൂടെ ഇവർ ആ പയ്യനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പിടിച്ചതിലാണ് ഇവർ പണി പറ്റിയത്.
അതായത് മേയറുടെ അനുജൻ എന്ന് പറയുന്ന ആ കക്ഷി, പിന്നെ കൂടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു പറഞ്ഞു, ഇവരാണ് ഈ പ്രശ്നം വഷളാക്കിയെന്നാണോ?
ആ അവൻ മദ്യപിച്ചോന്ന് പോലും ചെക്ക് ചെയ്തിട്ടില്ലല്ലോ അവൻ ഇത്രയും വണ്ടി ഓടിച്ചിട്ട്. ഹലോ.